സർക്കാർ ജോലി നേടാൻ ഞങ്ങളുണ്ട് കൂടെ. ROOTERS Calicut.
കേരളം : നദികൾ തടാകങ്ങൾ ഭാഗം രണ്ട്. ഒന്ന്. കേരളത്തിൽ സർക്കാർ മാനദണ്ഡപ്രകാരം എത്ര കിലോമീറ്ററിൽ കുറയാത്ത നീളമുള്ള പുഴകളെയാണ് നദികളായി കണക്കാക്കുന്നത്? ഉത്തരം ഓപ്ഷൻ സി പതിനഞ്ച് കിലോമീറ്റർ. രണ്ട്. കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തെ നദി ഏത്? ഉത്തരം ഓപ്ഷൻ എ മഞ്ചേശ്വരം പുഴ. മൂന്ന്. പെരിയാറിനോട് ആദ്യം ചേരുന്ന പോഷക നദി ഏത്? ഉത്തരം ഓപ്ഷൻ സി മുല്ലയാർ. നാല്. കേരളത്തിൽ പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികളുടെ എണ്ണം എത്രയാണ്? ഉത്തരം ഓപ്ഷൻ സി നാൽപ്പത്തിയൊന്ന്. അഞ്ച്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏത്? ഉത്തരം ഓപ്ഷൻ എ പെരിയാർ. ആറ്. ശബരിമലയുടെ ഇടത്താവളമായ മിനി പമ്പ ഏത് നദീതീരത്താണ്? ഉത്തരം ഓപ്ഷൻ ഡി ഭാരതപ്പുഴ. ഏഴ്. കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന ഏറ്റവും വലിയ നദി ഏത്? ഉത്തരം ഓപ്ഷൻ എ കബനി. എട്ട്. കേരളത്തിലെ ഏറ്റവും ചെറിയ രണ്ടാമത്തെ നദി ഏത്? ഉത്തരം ഓപ്ഷൻ സി അയിരൂർ പുഴ. ഒൻപത്. താഴെ പറയുന്നവയിൽ ഭാരതപ്പുഴയുടെ പോഷക നദി അല്ലാത്തത് ഏത്? ഉത്തരം ഓപ്ഷൻ എ മുതിരപ്പുഴ.
പത്ത്. തൊണ്ണൂറ്റിയൊൻപതിലെ വെള്ളപ്പൊക്കമെന്ന് പ്രസിദ്ധമായ വെള്ളപ്പൊക്കമുണ്ടായത് ഏത് നദിയിൽ? ഉത്തരം ഓപ്ഷൻ ബി പെരിയാർ. പതിനൊന്ന്. പ്രാചീന കാലത്ത് ഗൗണാർ എന്നറിയപ്പെട്ടിരുന്ന നദി ഏത്? ഉത്തരം ഓപ്ഷൻ സി മീനച്ചിലാർ. പന്ത്രണ്ട്. കണ്ണൂർ ജില്ലയിലെ ധർമ്മടം ദ്വീപിനെ ചുറ്റി ഒഴുകുന്ന നദി ഏത്? ഉത്തരം ഓപ്ഷൻ ബി അഞ്ചരക്കണ്ടിപ്പുഴ. പതിമൂന്ന്. കേരളത്തിന്റെ ജീവരേഖ എന്നറിയപ്പെടുന്ന നദി ഏത്? ഉത്തരം ഓപ്ഷൻ ബി പെരിയാർ. പതിനാല്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന ജില്ല ഏത്? ഉത്തരം ഓപ്ഷൻ ഡി കാസർഗോഡ്. പതിനഞ്ച്. നിള എന്ന പ്രസിദ്ധമായ നദി ഏത്? ഉത്തരം ഓപ്ഷൻ ബി ഭാരതപ്പുഴ. പതിനാറ്. സൈലന്റ് വാലിയിൽ നിന്നുത്ഭവിക്കുന്ന നദി ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ തൂതപ്പുഴ. പതിനേഴ്. ചിറ്റൂർ പുഴ എന്നറിയപ്പെടുന്ന പുഴ ഏത്? ഉത്തരം ഓപ്ഷൻ എ കണ്ണാടിപ്പുഴ. പതിനെട്ട്. കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന നദികളിൽ ഉൾപ്പെടാത്തത് ഏത്? ഉത്തരം ഓപ്ഷൻ ബി നെയ്യാർ. പത്തൊൻപത്. പ്രസിദ്ധമായ മാർത്താണ്ഡവർമ്മ പാലം ഏത് നദിയിലാണ്? ഉത്തരം ഓപ്ഷൻ സി പെരിയാർ.
ഇരുപത്. താഴെ പറയുന്നതിൽ ഭാരതപ്പുഴ ഒഴുകുന്ന ജില്ലയിൽ പെടാത്തത് ഏത്? ഉത്തരം ഓപ്ഷൻ ബി എറണാകുളം.
കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക.